ബഹുമാന്യരെ, ഹലോ ഹലോ ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. ഒരു തുള്ളി പോലും തോർത്താതെ നമ്മുടെ സമൂഹത്തിന്റെ പൊതുമണ്ഡലത്തിന്റെ ചില ഇരുട്ടുകളെക്കുറിച്ച്, ചില തമോ ഗർത്തങ്ങളെക്കുറിച്ച് അനുവദിക്കപ്പെട്ട സമയത്തിനകത്ത് നിന്നുകൊണ്ട് സംസാരിക്കുവാനാണ് ശ്രമിക്കുന്നത്. കേരളീയ പൊതുമണ്ഡലം ഒരു പരിശോധന. ചരിത്രത്തിന്റെ പല വഴികൾ താണ്ടിയാണ് ഇന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന പൊതുമണ്ഡലം വർത്തമാന കേരളീയ കേരളീയ കേരളത്തിന്റെ പൊതുമണ്ഡലം രൂപപ്പെട്ടത്. വർത്തമാന കേരളത്തിന്റെ സമൂഹ മനസ്സിന്റെ, നമ്മുടെ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിന്റെ ശക്തി ദൗർബല്യങ്ങളെ വിശകലന വിധേയമാക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. ഇതൊരു വികസന ചർച്ചയാണ്. kerala ഡെവലപ്മെന്റാണ് ഈ ചർച്ചയുടെ കേന്ദ്ര പ്രമേയം. ഒരു സൊസൈറ്റിയുടെ ഡെവലപ്മെന്റ് ഇൻഡെക്സുകളിൽ ആ സൊസൈറ്റിയുടെ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിന്റെ, പൊതുമണ്ഡലത്തിന്റെ അല്ലെങ്കിൽ പൊതുബോധത്തിന്റെ ആരോഗ്യാനാരോഗ്യങ്ങൾ വളരെ പ്രധാനമാണ് എന്ന് ഞാൻ കരുതുന്നു. ഇന്നലെ ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നിമിഷം മുതൽ വികസനമെന്ന് പറയുന്നത് അതിന്റെ എക്കണോമിക്സ് എന്ന് പറയുന്ന ഡിസിപ്ലിൻ പലപ്പോഴും പറയാറുള്ളത് പോലെ, അല്ലെങ്കിൽ എക്കണോമിക്സ് എന്ന ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ട ഒരു, അതുമായി മാത്രം ബന്ധപ്പെട്ട ഒരു ചർച്ചാ വിഷയമല്ല. ഒരു സമൂഹത്തിന്റെ, പണ്ട് വിദ്യാഭ്യാസത്തെക്കുറിച്ച് മഹാത്മജി പറഞ്ഞതുപോലെ സർവതോന്മുഖമായ വളർച്ചയെ കുറിക്കുന്ന പദമാണ് ആയിരിക്കണം വികസനം എന്ന സ്റ്റേറ്റ്മെന്റാണ് പൊതുവിൽ ഈ പരിപാടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജ്ഞാനശാസ്ത്രപരമായ ഒരട്ടിമറിയാണോ ഈ പരിപാടി മുന്നോട്ട് വെക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിന്റെ, കേരളീയ സമൂഹത്തിന്റെ പൊതുമണ്ഡലത്തിന്റെ ശക്തി ദൗർബല്യങ്ങൾ എത്ര ഏത് സ്വഭാവത്തിലാണ് എന്നത് kerala വികസനത്തെക്കുറിച്ച kerala വികസനത്തിന്റെ ഒരു ഇൻഡെക്സായി, മാപ്പിനിയായി പരിഗണിക്കപ്പെടേണ്ടതാണ് എന്ന് സ്ഥാപിക്കുവാനാണ്, അല്ലെങ്കിൽ എന്ന ആശയം മുന്നോട്ട് വെക്കുവാനാണ് ഈ പ്രബന്ധം, അല്ലെങ്കിൽ ആശയത്തിൽ നിന്നുകൊണ്ടാണ് ഈ പ്രബന്ധം സംസാരിക്കുന്നത്. പൊതുവിപണിയും ദേശരാഷ്ട്രവുമാണ് ആധുനിക പൊതുമണ്ഡലത്തെ സാധ്യമാക്കിയത് എന്ന് ധാരാളമായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ദേശരാഷ്ട്ര ബന്ധിതമാണ് ആധുനിക ജീവിതം. മറ്റേത് സാമൂഹ്യ സ്ഥാപനവും പോലെ പാർശ്വഫല മുക്തമല്ല ദേശരാഷ്ട്രം. പ്രത്യേകിച്ച് അതിന്റെ മൂർത്തരൂപവും ഉപകരണവുമായ ഗവൺമെന്റുകൾ. ആ അനുഭവത്തിൽ നിന്നാണ് രാഷ്ട്രീയ സമൂഹത്തിൽ നിന്ന് ഭിന്നമായ അതിന്റെ പാർശ്വഫലങ്ങളെ പരിഹരിക്കുവാൻ പരിശ്രമിക്കുന്ന പൗരസമൂഹം, സിവിൽ സൊസൈറ്റി എന്ന സംവിധാനത്തെ ജനാധിപത്യ വ്യവസ്ഥക്കകത്ത്, ആ സംവിധാനം ജനാധിപത്യ വ്യവസ്ഥക്കകത്ത് രൂപമെടുക്കുന്നത്. സിവിൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗവൺമെന്റ്, അതിന്റെ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, ഇതുമായി നേർക്ക് നേരെ ബന്ധപ്പെടാത്ത, ഇതിന് പുറത്ത് നിന്നുകൊണ്ട് ഒരു ജനാധിപത്യ വ്യവസ്ഥക്കകത്ത് ഇടപെടുന്ന എല്ലാ വിഭാഗങ്ങളെയും കുറിക്കുന്ന പദമാണ് പൗര സമൂഹമെന്ന് പറയുന്നത്. kerala ദേശീയ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യം ശക്തമായ ഒരു സിവിൽ സൊസൈറ്റിയുടെ അഭാവമാണ്. കേവലമായ അഭാവം എന്നതിനേക്കാൾ അത്തരമൊന്നിനെ കേരളീയ പൊതുമനസ്സ് സമ്മതിച്ചു കൊടുക്കുകയില്ല എന്നതാണ്. ദേശീയമായ ദേശീയതയെ ഉന്മാദമായി കൊണ്ട് നടക്കുന്ന സംഘ് പരിവാരത്തിന് kerala ത്തിൽ പ്രത്യക്ഷത്തിൽ വമ്പിച്ച സ്വാധീനമൊന്നുമില്ല. പക്ഷേ സംഘപരിവാരത്തിന് ഇതിനേക്കാൾ സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ സാധ്യമാവുന്ന, അനുവദിക്കപ്പെടുന്ന ദേശവിമർശനങ്ങൾ പോലും kerala ത്തിൽ അചിന്തനീയമാണ്. സിവിൽ സമൂഹത്തോട് അക്രമാസക്തമായി പെരുമാറുന്ന രാഷ്ട്രീയ സമൂഹം എന്നതാണ് kerala ത്തിന്റെ ഒരു വലിയ സവിശേഷത. ഗുജറാത്തിലെ മുസ്ലിം വംശഹത്യയ്ക്ക് ശേഷവും നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ തിരിച്ചു വന്നു. അത് അവിടുത്തെ രാഷ്ട്രീയ ജനാധിപത്യത്തിന്റെ രോഗാതുരതയെയാണ് കുറിക്കുന്നത്. എന്നാൽ അതേ ഗുജറാത്തിൽ കലാപകാലത്തെ ആഭ്യന്തരമന്ത്രിയെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ അവിടുത്തെ പൗരസമൂഹത്തിന് കഴിഞ്ഞു. കലാപാനന്തരം പൗരസമൂഹ പ്രസ്ഥാനങ്ങൾ വളരെ വേഗം ഐക്യപ്പെടുകയും സജീവമാവുകയും ചെയ്തു. അവിടെ ആ അർത്ഥത്തിൽ ഇടപെട്ട ഷക്കീൽ അഹമ്മദ് എന്ന് പറയുന്ന ഒരു സിവിൽ സൊസൈറ്റി മൂവ്മെന്റിന്റെ പ്രതിനിധി എടുത്ത് kerala ത്തിൽ വന്നപ്പോൾ കഴിഞ്ഞ ഡിസംബർ പത്തിന്റെ മനുഷ്യാവകാശ ദിനത്തിൽ കോഴിക്കോട് ഒരു പൊതുപരിപാടിയിൽ സംസാരിച്ചുകൊണ്ട് ഈ അനുഭവം പങ്കുവെക്കുകയുണ്ടായി. വളരെ പെട്ടെന്ന് പല സ്വഭാവത്തിലുള്ള പൗരസമൂഹ പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ സ്വഭാവമുള്ള, പോസ്റ്റ് മോഡേൺ സ്വഭാവമുള്ള, മത സമുദായ പശ്ചാത്തലങ്ങളുള്ള എല്ലാ സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളും ഐക്യപ്പെടുകയും വളരെ സജീവമായി ഇടപെടുകയും ചെയ്തു. കഴിഞ്ഞ വർഷത്തിന്റെ അവസാനത്തിൽ ഹൈദരാബാദിലെ ഇഫ്ലു എന്ന യൂണിവേഴ്സിറ്റിയിൽ നടന്ന അതർ ഇന്ത്യ എന്ന ശീർഷകത്തിൽ നടന്ന പരിപാടിയിൽ കാഞ്ച ഇലയ്യ, അബ്ദുറഹ്മാൻ ഗീലാനി മുതലായ ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അബ്ദുറഹ്മാൻ ഗീലാനി ആ യൂണിവേഴ്സിറ്റിയിൽ പ്രഭാഷണം നടത്തുകയും വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി, വിദ്യാർത്ഥികളുടെ അക്കാദമിക് സൊസൈറ്റിയുടെ കമ്മ്യൂണിറ്റിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്യുകയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഇന്ത്യക്കാരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത് കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്. ലോകത്തിലെ തൊണ്ണൂറിലധികം വരുന്ന രാജ്യങ്ങൾ കാശ്മീരിന് അത്ര തന്നെ വലിപ്പമുള്ളതോ അതിനേക്കാൾ ചെറുതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദേശരാഷ്ട്രമായി നിലനിൽക്കുവാനുള്ള എല്ലാ അർഹതകളുമുള്ള ഒരു സമൂഹമാണ് കാശ്മീരികൾ എന്നത്. ഞാൻ ഈ ഒരു പ്രസ്താവനയെ ഉദ്ധരിക്കാൻ പോലും kerala ത്തിൽ ഭയപ്പെടുന്നു. കാരണം ഈ വേദിയിൽ അതുദ്ധരിക്കുമ്പോൾ അതിൻ്റെ ഞാൻ ഉദ്ധരിച്ച ഞാൻ, അതേപോലെ ഇതിന്റെ പ്രിന്റഡ് ആൻഡ് പബ്ലിഷേഴ്സ് എല്ലാം അവരുടെ സ്വസ്ഥ അവരുടെ സെക്യൂരിറ്റി അപകടപ്പെടുമെന്ന് ന്യായമായി ഞാൻ ഭയപ്പെടുന്നു. ഇത് kerala ത്തിന്റെ ഒരു കേരളീയ സൊസൈറ്റിയുടെ ഒരു സവിശേഷതയാണ്. ഇന്ത്യയിലെ മറ്റ് സമൂഹങ്ങളിൽ നിന്ന് പോലും വ്യത്യസ്തമായ ഒരു സവിശേഷതയാണ്. അക്കാദമിക് രംഗത്ത് പോലും ഇത്തരം രാജ്യദ്രോഹം കൊട്ടേഷൻ അചിന്തനീയമാണ് kerala ത്തിൽ. എത്ര നിശബ്ദ ഭീകരമായാണ് നാം അബ്ദുൽ നാസർ മഅദനിയെ രണ്ടാമതും വളരെ സമുചിതമായി ജയിലിലേക്ക് യാത്ര അയച്ചത്. ഷാഹിന എന്ന പത്രപ്രവർത്തകർക്കെതിരെ കർണാടകയിലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തിലെ പോലീസ് കേസെടുത്തപ്പോൾ ഡൽഹിയിലും കർണാടകത്തിലും ഉണ്ടായ പ്രതികരണങ്ങളെക്കാൾ എത്രയോ കുറച്ചു മാത്രമാണ് kerala ത്തിലുണ്ടായ പ്രതിഷേധങ്ങൾ. ഒരു ശരാശരി മലയാളിക്കോ ഏറ്റവും പേടി ആരെയാണ്? ഇതൊരു സദസ്സിനോടൊരിക്കൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഉത്തരം പോലീസിനെയാണ് എന്നാണ്. ഒരുപക്ഷെ പോലീസിനെ പേടിച്ചിട്ട് ആറ്റിൽ ചാടി മരിക്കുന്ന അല്ലെങ്കിൽ മറ്റപകടങ്ങളിൽ പെടുന്ന വാർത്തകൾ പലപ്പോഴായി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരാറുണ്ട്. പോലീസിനെ ഇത്രമാത്രം ഭയപ്പെടുന്ന ഒരു സമൂഹം ലോകത്തിൽ തന്നെയുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. നമുക്ക് ഏറ്റവും ആരാധനയുള്ളത്, പല സമൂഹങ്ങൾക്കും ആരാധനയുള്ളത് ഒന്നുകിൽ പണക്കാരോടോ അല്ലെങ്കിൽ സിനിമാ താരങ്ങളോടോ ക്രിക്കറ്റ് പ്ലേയേഴ്സിനോടോ പലരോടുമായിരിക്കും. മലയാളിക്ക് ഏറ്റവും ആരാധനയുള്ളത് ആരോടാണെന്ന് ചോദിച്ചാൽ ഭരണകൂടവുമായി ബന്ധമുള്ളവരോടാണ്, അല്ലെങ്കിൽ ഭരണകൂടത്തോടാണ്, അതിന്റെ ആൾരൂപങ്ങളോടാണ് എന്ന് പറയുവാൻ കഴിയും. മണിപ്പൂരിലെ ഇറോം ഷർമിളയുടെ മനുഷ്യാവകാശത്തെ കുറിച്ച് നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർ ഊക്കോടെ സംസാരിക്കാറുണ്ട്. കാരണം ആ പ്രതികരണത്തിന്റെ പ്രത്യാഘാതം തന്നെ ബാധിക്കാത്തത്ര വിദൂരത്താണ്. അങ്ങനെ നാം ഒരു ചെലവുമില്ലാതെ ഭരണകൂടത്തെ എതിർക്കുന്ന റാഡിക്കലുകളായി തീരുന്നു. അടിയന്തരാവസ്ഥ മലയാളി മനഃശാസ്ത്രത്തിന്റെ മികച്ച പാഠഭാഗമാണ്. ഭരണകൂടത്തിന്റെ എല്ലാ നെറികേടുകൾക്കും ഒരു ജനത എന്ന നിലക്കു തന്നെ മലയാളികൾ കയ്യൊപ്പ് ചാർത്തി. മലയാളികൾ kerala ത്തിന്റെ പിന്നോ kerala ത്തെക്കാൾ പിന്നോക്കമെന്ന് നാം വിളിക്കുന്ന ഉത്തരേന്ത്യ കാട്ടി ഉത്തരേന്ത്യ കിട്ടിയ ഒന്നാമത്തെ ജനാധിപത്യ തുറസിൽ അടിയന്തരാവസ്ഥക്കെതിരെ പ്രഹരിച്ചപ്പോഴാണ് കേരളം ഇപ്രകാരം പ്രതികരിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. ഭരണകൂടത്തിന്റെ നടപടികളുടെ വിഷയത്തിൽ ഭരണകൂട ഭാവുകത്വത്തിനപ്പുറമുള്ള ഒരു ഇടം അക്കാദമിക രംഗത്തോ സാംസ്കാരിക രംഗത്തോ പോലും kerala ത്തിലില്ല. ഭരണകൂടത്തെ ധാർമ്മികമായി സ്വാധീനിക്കുവാനുള്ള ശേഷി അതുകൊണ്ട് തന്നെ kerala ത്തിലെ സാംസ്കാരിക പ്രവർത്തകർക്കില്ല. ഈ അടുത്ത് ഇറോം ഷർമിളയുമായി ബന്ധപ്പെട്ട സമരത്തിന് kerala ത്തിൽ നിന്ന് മണിപ്പൂരിലേക്ക് യാത്ര തിരിച്ച kerala ത്തിലെ സാംസ്കാരിക പ്രവർത്തകർ ബംഗാളിലൂടെ യാത്ര പോയപ്പോൾ അവരുടെ ഒരാളുടെ ഒരു യാത്രാ അംഗത്തിന്റെ, മലയാളത്തിലെ പ്രമുഖയായ ഒരു എഴുത്തുകാരിയുടെ ബാഗ് നഷ്ടപ്പെട്ടു. അങ്ങനെ അവരാകെ പരിഭ്രാന്തയാവുകയും അസ്വസ്ഥയാവുകയും ചെയ്തു. അങ്ങനെ അവർ കുറച്ച് സമയത്തിന് ശേഷം ആ പ്രതിനിധി സംഘം മഹാശ്വതി മഹാശ്വേതാ ദേവിയെ സന്ദർശിക്കുന്നുണ്ടായിരുന്നു. അവരോട് ചെന്നപ്പോൾ അവരുടെ യാത്രാ അംഗത്തിലെ ഈ ഒരു അസ്വസ്ഥത പറഞ്ഞപ്പോൾ അവരവരുടെ ഓഫീസിൽ നിന്ന് ഐ ജിക്ക് ഫോൺ ചെയ്തു. മഹാശ്വേതാ ദേവിയാണ്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അന്വേഷിച്ച് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. അന്വേഷിച്ച് തിരിച്ചു വിളിച്ചിട്ട് അയാൾ പറഞ്ഞു, നിങ്ങൾ യാത്ര തുടർന്നു കൊള്ളുക, ഇന്ന സ്ഥലത്ത് നിങ്ങളുടെ ബാഗ് തിരിച്ചെത്തിക്കുന്നതാണ്. ഇങ്ങനെ പറയുവാൻ ധാർമ്മികമായി ഇങ്ങനെ ഒരു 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 കരുത്തുള്ള അല്ലെങ്കിൽ ഭരണകൂടവുമായി ഇപ്രകാ ഇങ്ങനെയൊരു ബന്ധമുള്ള ഒരു ഒരു എഴുത്തുകാരൻ എഴുത്തുകാരിയെ kerala ത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം നമ്മുടെ എഴുത്തുകാരും ഭരണകൂടവും തമ്മിലുള്ള ബന്ധം ധാർമ്മികമായ കരുത്തിൻ്റെതല്ല എന്നതാണ് അതിന് കാരണം. ഭരണകൂട നടപടികൾ നടപടികളുടെ വിഷയത്തിൽ ഭരണകൂടത്തിനപ്പുറമുള്ള ഒരു ഭാവുകത്വം, ഒരു ഇടം അക്കാദമിക രംഗത്തോ സാംസ്കാരിക രംഗത്തോ പോലും kerala ത്തിലില്ല. അതില്ലാത്തതിന്റെ കാരണം സാഹിത്യകാരന്മാർ ഭരണകൂടത്താൽ യഥാർത്ഥത്തിൽ ഏറ്റവും കുറച്ച് ആദരിക്കപ്പെടുന്ന സ്ഥലമാണ് കേരളം. kerala ത്തിലൊരു സക്രിയ സിവിൽ സൊസൈറ്റി ഇല്ലാതെ പോയതിന്റെ കാരണങ്ങൾ: ഒന്ന്, ഇടതുപക്ഷം ഇവിടെ ഭരണകൂട ഇടതുപക്ഷമാണ്. അവർ അക്കാദമിക സാംസ്കാരിക രംഗങ്ങളിൽ ആധിപത്യം പുലർത്തുവാൻ അവരുടെ സർവീസ് സംഘടനകളും ഭരണകൂട സംവിധാനങ്ങളും ഉപയോഗിച്ച് അവരെ ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും kerala ത്തിലെ സാംസ്കാരികവും വൈജ്ഞാനികവുമായ വലിയ ഒരു അധികാര സ്വരൂപവും കേന്ദ്രവുമാണ് ഇടതുപക്ഷമെന്ന് പറയുന്നത്, അവരുടെ സർവീസ്, ട്രേഡ് യൂണിയൻ, മറ്റ് സംവിധാനങ്ങളിലൂടെ. അക്കാദമിക സാംസ്കാരിക രംഗങ്ങൾ അങ്ങേയറ്റം കക്ഷിരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട സ്ഥലമാണ് കേരളം. ഒരു അക്കാദമിക് കൾച്ചറിന്റെ സ്വതന്ത്രാന്തരീക്ഷം kerala ത്തിലില്ല. ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ ഇരകൾ ദളിതുകളും മുസ്ലിങ്ങളുമാണ് kerala ത്തിലും. അവരെക്കുറിച്ച് സംശയങ്ങൾ നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഉണ്ട്, അത് പൊതുബോധത്തിന്റെ ഭാഗമാണ്. നാല്, ജാതിയും മതവും തീണ്ടി അശുദ്ധമാക്കാത്ത വിശുദ്ധ സെക്കുലർ ഇടമാണ് നമ്മുടെ പൊതു ഇടം. ഈ പൊതു ഇടത്തിന്റെ പരിശുദ്ധി തകർന്നു പോകാതിരിക്കാൻ കഠിനമായി ശ്രമിക്കുന്നവരാണ് നമ്മുടെ ലിബറൽ ബുദ്ധിജീവികളും മാധ്യമങ്ങളും. എന്നാൽ ഭരണകൂട ഭീകരതയുടെ ഇരകളുടെ പ്രശ്നമാവട്ടെ ജാതിയും അതിലുപരി മതവുമായി അങ്ങേയറ്റം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഒരു രാജ്യത്ത് ഇവിടെ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. ഈ നമ്മൾ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കുന്ന രാജ്യദ്രോഹം എന്ന വാക്ക് പുനർനിർമ്മിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു വൈജ്ഞാനികമായ അല്ലെങ്കിൽ അതിന്റെ ഒരു സാംസ്കാരികമായ ആരോഗ്യത്തെ വീണ്ടെടുക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രാജ്യദ്രോഹികളെന്ന് വിളിക്കപ്പെടുന്നവർ, ഇന്നലെ അഡ്വക്കേറ്റ് തുഷാർ നിർമ്മൽ സാരഥി അദ്ദേഹത്തിന്റെ പേപ്പറിൽ പറഞ്ഞ വളരെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. ഇവിടെ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കപ്പെടുന്ന ആക്ടിവിസ്റ്റുകൾ, വ്യക്തികൾ, അതേപോലെ വിമത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇവർ ഈ രാജ്യത്ത് ഏറ്റവും കുറച്ച് അല്ലെങ്കിൽ സീറോ പോയിന്റിൽ സീറോ പെർസെന്റേജിൽ രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ ലംഘിക്കുന്നവരാണ്. അതേസമയം ഇവിടുത്തെ മറ്റ് ഭരണകൂ ഭരണകൂടവുമായി ചേർന്ന് രാഷ്ട്രീയ സമൂഹത്തിന്റെ ഭാഗമായ ആളുകൾ നിരന്തരമായി രാഷ്ട്രത്തിന്റെ പിന്നെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഭരണകൂടവും രാജ്യദ്രോഹികളെന്ന് വിളിക്കപ്പെടുന്ന പിന്നെ അമർ പിന്നെ അരുന്ധതി റോയിയെ പോലെയുള്ള ഈ ആളുകളും, ഞാൻ പറയുന്നത് രാജ്യദ്രോഹികളും ഭരണകൂടവും തമ്മിലുള്ള നിരന്തരമായ അണൻഡിങ്ങായ സംവാദത്തിലൂടെ മാത്രമേ അവർക്ക് ഇരുവർക്കും പിന്നെ പുതുക്കുവാൻ, നവീകരിക്കുവാൻ കഴിയുകയുള്ളൂ. ഭരണകൂടത്തിന് അതിന്റെ തെറ്റുകളെ തിരുത്തുവാനും നവീകരിക്കുവാനുമുള്ള വഴി ഈ രാജ്യദ്രോഹികളുമായുള്ള നിരന്തരമായ സമ്പർക്കവും സംവാദവും മാത്രമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. രാജ്യത്തിന്റെ നിയമങ്ങൾ ലംഘിക്കാത്തിടത്തോളം ആശയപരമായി ഏത് രാജ്യദ്രോഹത്തെയും മുന്നോട്ട് വെക്കുവാൻ കഴിയുന്ന സമൂഹമാണ് ഒരു ആരോഗ്യമുള്ള ആധുനിക ലിബറൽ രാഷ്ട്രവും സമൂഹവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് രാജ്യദ്രോഹികളുമായുള്ള അവര് അവരുമായി നിരന്തരമായി സംവാദത്തിലൂടെ മാത്രമേ ഒരു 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 രാഷ്ട്രമെന്ന നിലക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. നമ്മുടെ രാജ്യത്ത് രണ്ട് തരത്തിലുള്ള പ്രതിപക്ഷമുണ്ട്. ഒന്ന് ഭരണകൂടത്തിന്റെ അകത്തു തന്നെയുള്ള പ്രതിപക്ഷമാണ്, മറ്റൊന്ന് ഭരണകൂടത്തിന്റെ പ്രതിപക്ഷമാണ്. ഈ പ്രബന്ധത്തിന് മറ്റൊരു ഭാഗം കൂടിയുണ്ടായിരുന്നു. അത് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലെ ഏറ്റവും പുതിയ ചില പ്രവണതകളാണ്. അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, കേരളത്തിലെ സിവിൽ സൊസൈറ്റിയുടെ ഒരു പുതിയ സവിശേഷത അത് അങ്ങേയറ്റം മാധ്യമ കേന്ദ്രീകൃതമാണ്. മാധ്യമങ്ങളും അതിന്റെ കാഴ്ചക്കാരും, മാധ്യമങ്ങളും അതിന്റെ വായനക്കാരും എന്ന് പറയുന്ന ഒരു ആ ബന്ധം ഒരു സാമൂഹ്യ സ്ഥാപനമായി കേരളത്തിൽ നിന്ന് വികസിച്ചു കഴിഞ്ഞു. തൊട്ടു മുമ്പ് സംസാരിച്ച ബഹുമാന്യ സുഹൃത്ത് ടി ടി ശ്രീകുമാർ പറഞ്ഞതുപോലെ കാഴ്ച തന്നെ ഒരു സാമൂഹ്യ ബന്ധമായി മാറിയിരിക്കുന്നു. വായന തന്നെ ഒരു സാമൂഹ്യ ബന്ധവും ഒരു സാമൂഹ്യ സ്ഥാപനവുമായി കേരളത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിലെ ഏറ്റവും കെട്ടുറപ്പുള്ള രാഷ്ട്രീയ പാർട്ടിയായ സി പി ഐ എം അതിന്റെ പാർട്ടി തീരുമാനപ്രകാരം വി എസ് അച്യുതാനന്ദന് സീറ്റ് നിഷേധിച്ചപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളും അതിന്റെ പ്രേക്ഷകരും, കേരളത്തിലെ മാധ്യമങ്ങളും അതിന്റെ വായനക്കാരും ചേർന്നിട്ട് അല്ല, വി എസിന് സീറ്റ് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ സി പി ഐ എം എന്ന് പറയുന്ന ഏറ്റവും കെട്ടുറപ്പുള്ള പാർട്ടിക്ക് സീറ്റ് കൊടുക്കുക, അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കേണ്ടി വന്നത്. കേരളത്തിലെ ഈ ഒരു പൊതുബോധത്തിന്റെ ചില സവിശേഷതകൾ അക്കമിട്ട് പറഞ്ഞ് ഞാൻ ഈ പ്രബന്ധം അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, മാധ്യമങ്ങളും അതിന്റെ പ്രേക്ഷകരും വായനക്കാരും ചേരുന്ന ഒരു സാമൂഹ്യ സ്ഥാപനമായി കേരളത്തിന്റെ പൊതുബോധം പരിണമിച്ചിരിക്കുന്നു. അപ്പൊ കേരളത്തിന്റെ സിവിൽ സൊസൈറ്റി ഇപ്പോൾ അവരാണ്. ഇത് എത്രത്തോളം ക്വാളിറ്റിയുള്ള ഒരു സിവിൽ സൊസൈറ്റിയാണ്. ഒരു ഒരു സമൂഹം എന്ന നിലക്ക് അരാജകവാദത്തിന് നമ്മുടെ സൊസൈറ്റിയിൽ ഇടമുണ്ട്. നമ്മൾ വലിയ അളവിൽ അതിനെ ആഘോഷിക്കാറുണ്ട്. അതിന്റെ ഒരു സ്പേസ് സാംസ്കാരിക രംഗത്ത്, ജീവിതത്തിന്റെ മറ്റൊരുപാട് കാര്യങ്ങളിൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ രാഷ്ട്രത്തിന്റെ കാര്യത്തിൽ ഒരു അരാജകത്വം, ആ വാക്ക് യഥാർത്ഥത്തിൽ രാഷ്ട്രവുമായി ബന്ധപ്പെട്ടതാണ്, അനുവദിച്ചു കൊടുക്കുവാൻ നമ്മൾ ഒരുക്കമല്ല. Kerala ത്തിന്റെ മാധ്യമങ്ങൾ ബഹുസ്വരതയെ പ്രതിനിധീകരിക്കുന്നവയല്ല. പിണറായി വിജയൻ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് എത്ര അളവിൽ ശരിയാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ kerala ത്തിലെ മാധ്യമങ്ങൾ ഒരുപാട് വിഷയങ്ങളിൽ ഒരു സ്വതന്ത്ര മാധ്യമങ്ങൾ എന്ന് പറയുന്നവ ഒരു സിൻഡിക്കേറ്റ് പോലെ പ്രവർത്തിക്കുന്നവയാണ്. അവയ്ക്ക് പൊതുവായ അജണ്ടകളും പരിപാടികളും ഉണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. മീഡിയ പൊതുബോധത്തെ സ്ഥാപനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും അതിന്റെ ഔദ്യോഗിക തീരുമാനങ്ങൾ മാറ്റിമറിക്കുവാനുള്ള ശേഷിയുണ്ട് ഞാനിവിടെ പറഞ്ഞു. ഇനി മുസ്ലിം ലീഗിന്റെ അകത്ത് നടക്കുന്ന പുതിയ വിഭാഗത്തിലും കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മുനീർ എന്ന് പറയുന്ന പുതിയൊരു ഐക്കണിനെ നമ്മുടെ പ്രിന്റ് ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുക ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാർട്ടിക്കകത്തിവർ തിരിച്ചും പ്രയോഗിക്കുന്നു. എനിക്ക് പാർട്ടി സെക്രട്ടറി പദവിയേക്കാൾ വലുത് എന്റെ ചാനലിന്റെ ചെയർമാൻഷിപ്പാണ് എന്ന മുനീറിന്റെ പ്രസ്താവന നമുക്ക് കാണുവാൻ കഴിയും. അതേപോലെ കുഞ്ഞാലിക്കുട്ടി ഒരു പെൺവാണിഭക്കാരനാണ് എന്നതോടൊപ്പം തന്നെ ഒരു പൊതു പൊതുപരിപാടിയിൽ നിലവിളക്ക് കത്തിക്കുവാൻ സന്നദ്ധനാകാതിരുന്ന ഒരാൾ കൂടിയാണ് എന്ന് ഈ കാലയളവിൽ നമ്മുടെ മാധ്യമങ്ങൾ അതിന്റെ വിശകലനങ്ങൾ നിരന്തരമായി പറയാൻ ശ്രമിക്കും, സൂചിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ ജനപ്രിയ രാഷ്ട്രീയ ഈ ജനപ്രിയ നായകർ രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾ എന്ന നിലയിൽ ധാർമ്മികരോ അധാർമികരോ, ശരിയോ തെറ്റോ എന്നതല്ല ഞാൻ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. മറിച്ച് അവരെ നിർമ്മിക്കുന്ന, അവർ ഉപജീവിക്കുന്ന പൊതുബോധത്തിന്റെ ദൗർബല്യങ്ങളെയാണ് ഞാൻ പരിശോധിക്കുവാൻ ആഗ്രഹിച്ചിരുന്നത്. Kerala ത്തിന്റെ പൊതുബോധത്തിന്റെ പ്രതിപുരുഷന്മാരാണ്. അത് വി എസ് ആകാം, അത് എം കെ മുനീറാകാം, വി എസും എം കെ മുനീറും ഒരുപോലെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഇനിയും അത്തരത്തിലുള്ള ഒരുപാട് നായകന്മാർ, ഐക്കണുകൾ നമ്മുടെ മാധ്യമങ്ങൾ നിർമ്മിച്ചുകൊണ്ടേയിരിക്കും. അത്തരം വ്യക്തികൾ മധ്യവർഗ മലയാളി മനസ്സിലെ ഒരു ആദർശ പുരുഷന്റെ പ്രതീകങ്ങളാണ്. അവർ അഴിമതിക്കെതിരാണ്, എല്ലാ ജാതിമത ചിന്തകൾക്കുമെതിരാണ് എന്നതുകൊണ്ട് അവർ ജാതിയും മതവുമില്ലാത്തവരാണെന്ന് അർത്ഥമാക്കാൻ കഴിയുകയില്ല. kerala ത്തിൽ നിലനിൽക്കുന്ന പൊതുമണ്ഡലത്തിന്റെ ഒരു ജാതിയെയും ഒരു മതത്തെയും ഏറ്റവും ഭംഗിയായും കാര്യക്ഷമമായും പ്രതിനിധീകരിക്കുന്നവരാണവർ. അവസാനമായി ലളിതയുക്തിയും സ്റ്റാറ്റസ്കോവാദവുമാണ് ഇത്തരം ജനപ്രിയ നായകരുടെ സവിശേഷത. മാറുന്ന ലോകത്തിന്റെ സങ്കീർണതകളെ അഭിമുഖീകരിക്കാതിരിക്കുക എന്നതാണ് അവരുടെ മറ്റൊരടയാളം. എല്ലാ സങ്കീർണതകളെയും ലളിതയുക്തികൾ കൊണ്ട്, നമ്മൾ പോപ്പുലർ സിനിമയിൽ കാണുന്നത് പോലെ ഒരു നായകന്റെ അസാധാരണമായ മാനസികവും ശാരീരികവുമായ ശേഷികൾ കൊണ്ട് സങ്കീർണമായൊരു സമൂഹത്തിന്റെ അതിസങ്കീർണങ്ങളായ മുഴുവൻ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്ന, ലളിത വളരെ പോപ്പുലറായ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സുരേഷ് ഗോപി സിനിമാ സ്റ്റൈലിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ഒരു ജനപ്രിയ നായകത്വമാണ് നമ്മുടെ പുതിയ സിവിൽ സൊസൈറ്റി മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കേരളീയ സിവിൽ സൊസൈറ്റിയുടെ ക്വാളിറ്റിയെക്കുറിച്ച്, അത് സൃഷ്ടിക്കുന്ന അതിന്റെ സ്ഥാനത്ത് കയറി വരുന്ന മാധ്യമങ്ങളും പ്രേക്ഷകരുമെന്ന കാഴ്ചാബന്ധത്തിന്റെ വായനാബന്ധത്തിന്റെ പുതിയ സാമൂഹ്യ സ്ഥാപനത്തെയും അപനിർമ്മിച്ച് ഒരു യഥാർത്ഥ സിവിൽ സൊസൈറ്റിയെ kerala ത്തിൽ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം എന്നാലോചിച്ചുകൊണ്ട് മാത്രമേ kerala ത്തിന് kerala ത്തിന്റെ കളക്റ്റീവായ കോൺഷ്യസ്നെസ്സിന് യഥാർത്ഥമായ ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയുകയോ അല്ലെങ്കിൽ അത് സൃഷ്ടിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സന്തോഷം, നന്ദി.